സർവം സജ്ജമായി ഇന്ത്യ. പാകിസ്ഥാന് മുന്നറിയിപ്പുമായി INS സൂറത്തിൽ നിന്നും മിസൈൽ പരീക്ഷണം. സങ്കൽപ്പിക്കാൻ കഴിയാത്ത ശിക്ഷ നൽകും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിൽ നിന്നുമുള്ള ഏത് തരം ആക്രമണത്തെയും നേരിടാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ. ഇന്ത്യൻ നേവിയുടെ കപ്പലായ INS സൂറത്തിൽ നിന്ന് ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തി. കറാച്ചി തീരത്ത് പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയായിരുന്നു ഇന്ത്യയുടെ പരീക്ഷണം. അറബിക്കടലിൽ ആകാശത്തേക്ക് തൊടുത്തു നടത്തിയ മിസൈൽ പരീക്ഷണം വിജയകരമെന്ന് നാവികസേന അറിയിച്ചു. മധ്യദൂര ഉപരിതല വ്യോമ മിസൈൽ സംവിധാനം ഉപയോഗിച്ച് സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന പരീക്ഷണമാണ് വിജയം കണ്ടത്. ശത്രുപക്ഷത്തിന്റെ റഡാറുകളുടെയും ഇൻഫ്രാറെഡുകളുടെയും കണ്ണുവെട്ടിക്കാൻ മിസൈലുകൾ ജലോപരിതലത്തിന് തൊട്ടുമുകളിലൂടെ വേഗതയിൽ പറക്കുന്ന രീതിയാണ് സീ സ്കിമ്മിംഗ്. ഇത്തരത്തിൽ പായുന്ന മിസൈലുകളെ MR Sam സംവിധാനത്തിലൂടെ തകർക്കാനുള്ള ശേഷിയാണ് നാവികസേന ആർജിച്ചത്. മിസൈൽ വേധ പടക്കപ്പൽ ശ്രേണിയിൽപ്പെട്ടതാണ് INS സൂറത്ത്. മധ്യദൂര ഭൂതല വ്യോമ മിസൈലാണ് സൂറത്തിൽ നിന്നും തൊടുത്തത്. ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യമായി തൊടുത്തു നടത്തിയ മിസൈൽ പരീക്ഷണം നാവികസേനയുടെ കരുത്ത് പ്രകടമാക്കുന്നതാണെന്ന് പ്രതിരോധ മന്ത്രാലയ വക്താവ് എക്സിൽ കുറിച്ചു. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിൽ മിസൈൽ പരീക്ഷണം മറ്റൊരു നാഴികക്കല്ല് കൂടി അടയാളപ്പെടുത്തിയതായും പ്രതിരോധ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ചും ഭീകരർക്ക് മുന്നറിയിപ്പ് നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. ബീഹാറിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുമായി എത്തിയപ്പോഴായിരുന്നു പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്. രാജ്യത്തിന്റെ ശത്രുക്കൾ ഇന്ത്യയുടെ ആത്മാവിനുമേൽ ആക്രമണം നടത്തി. അങ്ങനെ ചെയ്തവർക്ക് അവരുടെ സങ്കല്പത്തിലുള്ളതിനേക്കാൾ വലിയ ശിക്ഷ നൽകും. 140 കോടി ജനങ്ങളുടെ ഇച്ഛാശക്തി ഭീകരവാദികളുടെ ആത്മവിശ്വാസം തകർക്കും. ഭാരതത്തിന്റെ ആത്മാവിനുമേലുള്ള ആക്രമണമാണിത്. ഇന്ത്യ അവരെ കണ്ടെത്തി ശിക്ഷിക്കും. അതിനായി എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും വികസനത്തിന് ശാന്തിയും സമാധാനവുമാണ് ആവശ്യമെന്നും ഇന്ത്യ അതാണ് ആഗ്രഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.